ഞാൻ ഒരു ഭക്ഷണവും ഇല്ല.
ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല.
എന്തോ ഒരു മരുന്ന് അവർ കയറ്റുന്നുണ്ട്. പിന്നെ സിസേറിയൻ ആകുമ്പോൾ 6 മണിക്കൂർ മുമ്പ് നമുക്കൊന്നും ഭക്ഷണമൊന്നും കഴിക്കാൻ പാടില്ല. അതുകൊണ്ട് ഞാനൊരു വെള്ളം ചോദിക്കുന്നില്ല, ഇപ്പം ഉണ്ടാവോ ഇപ്പം ഉണ്ടാവോ സിസേറിയൻ. പിന്നെ ഞാൻ അതിൻ്റെ അടുക്കൊരു സിസ്റ്ററിനോട് ചോദിച്ചു എപ്പോഴാ ഈ ഒരു സിസേറിയൻ ഉണ്ടാവുക. അപ്പോൾ അവർ എന്താ കുറച്ച് ഹാർഡായിട്ട് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, ഇത് മെഡിക്കൽ കോളേജാണ്, പല ആളുകളും എമർജൻസി ആയിട്ടൊക്കെ വരും എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല തട്ടിക്കറിഞ്ഞു. ആദ്യമായിട്ട് അതിൻ്റെ ഉള്ളിലെത്തിയ ഒരു പേടിയിലാണ് നിൽക്കുന്നത്. അപ്പം ഇതും കൂടെ ആയപ്പോൾ ഭയങ്കര ടെൻഷനായി. പിന്നെ ഞാൻ ഒരു അക്ഷരം മിണ്ടിയില്ല. അത് ഏകദേശം ഒരു ഉച്ച സമയത്താണ് ഞാൻ ചോദിക്കുന്നത്. അതും കഴിഞ്ഞ് കുറേ ഒരു രാത്രി 10 മണിയായിട്ടും യാതൊരു അനക്കവുമില്ല എന്നെ കൊണ്ടുപോകാനുള്ളത്. അപ്പോൾ ഒന്നുകൂടെ ചോദിച്ചു, അപ്പോഴും ഏകദേശം ഇതേ ഒരു മറുപടി തന്നെ കിട്ടി. അപ്പം ഞാൻ പിന്നെ ഇനി എപ്പോഴാണോ അവർ കൊണ്ടുപോകുന്നത് അതുവരെ മിണ്ടാതെ കിടക്കാന്ന് വെച്ചാൽ അവിടെ കിടന്നു. അങ്ങനെ രാത്രി ഞാനിങ്ങനെ ക്ലോക്കിലേക്ക് നോക്കുന്നുണ്ട്, ഒരു 1:10 വരെ വിളിക്കുന്നില്ല. 1:15 ഹർഷിന എന്ന് പറഞ്ഞു വന്നു. അപ്പം ഏകദേശം ആശ്വാസമായി. അപ്പോഴേക്കും ഇവര് ഒരു മാക്സിമം ഒരു മനുഷ്യനെ പേടിപ്പിക്കാവുന്ന അത്രയും പേടിപ്പിച്ചിട്ടുണ്ട്.
അവരെന്താ പറഞ്ഞേ?
മൂന്നാമത്തെ ഡെലിവറിക്ക് ഒരുങ്ങി നിൽക്കുന്ന പൂർണ്ണ ഗർഭിണിയായി നിൽക്കുന്ന ഒരു സ്ത്രീ, എന്തേ രണ്ടിൽ നിർത്തിയില്ല, 2 സിസേറിയനെ പാടുള്ളൂ നിങ്ങൾക്ക് അറിയൂലേ, എന്തുകൊണ്ട് മൂന്നാമത്തെ റിസ്ക്കാണ്, ഒന്നുകിൽ കുട്ടി അല്ലെങ്കിൽ അമ്മ, അത്രേ ഉള്ളൂ. ഒട്ടിപ്പിടിക്കും, അവയവങ്ങൾ ഒട്ടിപ്പിടിക്കും, വളരെ റിസ്ക്കാണ്, ഓവർ ബ്ലീഡിങ് ഒന്നും ഞങ്ങൾക്ക് പറയാൻ കഴിയൂല. അങ്ങനെ അതേ അവസ്ഥയിലാണ് പുറത്തും പോയി പറയുന്ന റിലേറ്റീവ്സിനോട്. അവരാണ് പേടിച്ച് നിൽക്കുക. രാവിലെ 6 മണിക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയ ഹർഷിന എന്ന് പറഞ്ഞൊരു പെൺകുട്ടീൻ്റെ ഉള്ളിലുണ്ടോന്നൊക്കെ ഉമ്മ ചോദിക്കുന്നുണ്ട്. അപ്പൊ അവര് പറയുന്ന അവർക്ക് എന്താ ആവശ്യമുണ്ടെങ്കിൽ അവർ ചോദിച്ചോളൂ. അപ്പൊ ഇവര് കാണുന്നില്ല, ഇവരും ടെൻഷനില്, ഞാനുള്ളിൽ പേടിച്ച് നിൽക്കുക. ഞാനെന്നാൽ കരഞ്ഞുപോയി. അപ്പൊ അവര് പറഞ്ഞു കരയാനൊന്നും പറഞ്ഞതല്ല, പക്ഷെ 4ഉം 5ഉം സിസേറിയനൊക്കെ നടത്തിയവരെ നമുക്കറിയാം, നേരിട്ട് കണ്ടിട്ടുണ്ട്, അവർക്കൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ ഞാൻ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ വിചാരിച്ചു ഈ തേർഡ് സിസേറിയൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര എന്തോ ഒരു സംഭവമാണെന്നുള്ളത്. അങ്ങനെ ഈ ഒരു 1:15 കൊണ്ടുപോകുന്നത്. അങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് റിലേറ്റീവ്സിനൊക്കെ കാണിച്ചു. അപ്പൊ അവര് പേടിച്ച് നിൽക്കുക. അപ്പോൾ ഞാൻ ഹാ ടാറ്റാ എന്നൊക്കെ പറഞ്ഞ് ചിരിച്ചാ പോകുന്നത്. പിന്നെ ഞാൻ പഠിച്ചോന്ന് ചോദിച്ചത് എന്തായാലും നമുക്ക് വരും എന്നുള്ള ആ ഒരു ഇതിൽ ഞാനൊരു ധൈര്യത്തിലായി.
ആ ആ
പിന്നെ സിസേറിയനെ കയറ്റിയപ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല, അനസ്തേഷ്യ തന്നു, അങ്ങനെ സിസേറിയൻ ചെയ്തു. പിന്നെ വളരെ ആകാംക്ഷയിലാണ് ഞാൻ 3 സിസേറിയനിൽ നിർത്തണം, എന്തായാലും പ്രസവം നിർത്താന്നുള്ള സൈൻ ചെയ്തു കൊടുത്തു.
ആ
ഇനി പ്രസവിക്കാന്നുള്ളത് കഴിയൂല, ഉറപ്പാണ്. അങ്ങനെ സിസേറിയനൊക്കെ കഴിഞ്ഞു. കുട്ടീനെ അങ്ങനെ എടുത്ത് കൊണ്ടുപോകുന്നത് ഞാൻ കണ്ടു, വേറൊന്നും അവർ പറയുന്നില്ല.
ആ ആ
ആദ്യത്തെ 2 സിസേറിയനിലൊക്കെ അവർ തട്ടിയിട്ട് ഇന്ന കുട്ടിയാന്നൊക്കെ പറഞ്ഞു, ഇവരൊന്നും പറയുന്നില്ല,
എന്താ അവർ പറയാതെ പോയത്?
അതറിയില്ല എന്താന്ന്.
ആ
അങ്ങനെ പിന്നെ നമ്മളെ വാർഡിലേക്ക് മാറ്റുന്ന സമയം വന്നു. ഞാൻ അനസ്തേഷ്യൻ്റെ എഫക്റ്റ് വിട്ടത് മുതൽ എനിക്ക് സഹിക്കാൻ കഴിയാത്ത വേദന. ഒരു എന്താ പറയുക, 2 സിസേറിയൻ കഴിഞ്ഞ ഒരാൾക്കറിയാലോ മൂന്നാമത്തെ സിസേറിയൻ ആണെങ്കിൽ എത്രത്തോളം വേദന ഉണ്ടാവുന്നു. അപ്പം മനസ്സിലേക്ക് വരുന്നത് എന്താ, ഇവര് തലേന്ന് ദിവസം പറഞ്ഞ കാര്യങ്ങളാ, മൂന്നാമത്തെ സിസേറിയനിൽ എന്തൊക്കെയോ സംഭവിച്ചു, ജീവൻ കിട്ടിയതേ ഭാഗ്യം, അത്രേ വിചാരിക്കുന്നുള്ളൂ. അങ്ങനെ സഹിക്കാൻ കഴിയുന്നില്ല. കുട്ടിക്ക് പാൽ കൊടുക്കാൻ വേണ്ടി ചെരിയാൻ കഴിയുന്നില്ല.
പറ്റുന്നില്ല.
അങ്ങനെ ചെരിയുമ്പൊക്കെ ഞാനിങ്ങനെ
ആ വേദനയുടെ ഒരു സ്വഭാവം എങ്ങനെയായിരുന്നു?
നമുക്ക് ഈ വയറുവേദന സാധാരണ വരുന്ന പോലെയാണോ അതോ?
അതിനുള്ള അല്ല, ഒരു വലിയ മുറിവിലിങ്ങനെ കുത്തുന്ന, ഞാൻ വിചാരിക്കുന്ന സ്റ്റിച്ച് ഇടുമല്ലോ, അതിങ്ങനെ അങ്ങോട്ടോ ഇങ്ങോട്ടോ വലിയാണെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നത്.
ആ ആ വലിയുന്ന വേദന അല്ലേ?
മുറിവിലാണല്ലോ, രണ്ട് ഉള്ളിൽ യൂട്രസ് മുറിവുണ്ടാവും, പുറത്ത്
ആ, ഇത് നിരന്തരമായി നിൽക്കുന്നുണ്ടോ അതോ ഇടപെട്ട് ഇടപെട്ടായിരുന്നോ ഈ വേദന?
അത് നിരന്തരമായിട്ട് ആ സമയത്തൊക്കെ തുടർന്ന് നിൽക്കുക.
ആ,
അപ്പൊ അവരോട് പറഞ്ഞു വേദന അനങ്ങാൻ പറ്റുന്നില്ല.
ആരോടെങ്കിലും പറഞ്ഞോ അപ്പോൾ വേദന എടുക്കുന്നു? അപ്പോൾ അവരെന്താ പറഞ്ഞ്?
അപ്പൊ അവര് അത് അവരൊരു പാരസെറ്റമോൾ തരും. അത് ചില ആളുകൾക്ക് അവർക്ക് അറിയില്ലല്ലോ വേദന. ഞാൻ എന്നും പറയുന്നതാണ്, ഇനിയൊരു കണ്ടുപിടുത്തം ഉണ്ടാവുകയാണെങ്കിൽ വേദന അളക്കാൻ പറ്റുന്ന ഒരു മെഷീൻ കണ്ടുപിടിക്കണം.
അതെന്താ അത്?
കാരണം വേദന ഒരാൾക്ക് മനസ്സിലാവില്ല നമ്മളെ വേദന. ഞാൻ ഇത്ര
ആ, അത് ഓരോരുത്തരും അനുഭവിച്ചാലേ അറിയൂ.
അനുഭവിച്ചാലേ അറിയും. ബാക്കി പനിയാണെങ്കിൽ നമുക്കറിയാം എത്രത്തോളം ചൂടുണ്ട് എന്നുള്ളത്. ഇത് നമ്മളെ പറയുമ്പോൾ മറ്റവർക്ക് മനസ്സിലാവില്ല, അത് നമ്മൾക്കെന്തോ തോന്നലാന്നുള്ള അങ്ങനെ ഉണ്ട്.
ആ,
അപ്പൊ അതില് അവര് എല്ലാവരും പാരസെറ്റമോളൊക്കെ തന്നു.
അവർ നിരുത്സാഹപ്പെടുത്തിയോ? ഇതൊക്കെ സ്വാഭാവികമാണ്. ആ
പക്ഷേ നിനക്ക് മാത്രമല്ലല്ലോ, ഇവരെ ഇത്ര ആളുകൾ സിസേറിയൻ ചെയ്തതാണല്ലോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ കുറെ വന്നു. പിന്നെ ഞാൻ അമർത്തി, കടിച്ചമർത്തി. പിന്നെ ഭയങ്കര ദേഷ്യം വരിക, സഹിക്കാൻ കഴിയാഞ്ഞിട്ട്. ഉമ്മയൊക്കെ എന്തോ പറയുമ്പോ ഉമ്മനോടൊക്കെ ദേഷ്യം വരിക, എണീക്കാൻ കഴിയുന്നില്ല.
ആ,
ഒരു ഗുളികയൊക്കെ കുടിക്കണമെങ്കിൽ ഞാൻ എണീറ്റ് നിൽക്കണം, എണീറ്റ് ഇരിക്കണല്ലോ, അനങ്ങാൻ കഴിയുന്നില്ല. മാക്സിമം എണീക്കാതെ അനങ്ങാതെ നിൽക്കുക എന്നുള്ളതാ.
അപ്പോൾ വാഷ്റൂമിലൊന്നും പോകാൻ പറ്റത്തില്ല.
വാഷ്റൂമിലൊക്കെ പോവാൻ ഞാൻ പെട്ട പാട്. ഞാൻ ഇവിടുന്ന് മക്കത്തേക്ക് നടന്നു പോകുന്ന അധ്വാനം ശരിക്കും ആ വാഷ്റൂമിലേക്ക് പോകാൻ രണ്ടാൾ താങ്ങി പിടിച്ചിട്ട് എനിക്ക് കഴിയുന്നില്ല. രണ്ടാമത്തെ സിസേറിയനിൽ ഞാൻ ഒറ്റയ്ക്ക് നടന്നു പോയ ആളാ. ഇത് 5 ദിവസം അവിടെ നിന്നിട്ട് 5 ദിവസത്തോളം ഓവർ ബ്ലീഡിങ്ങും ഭയങ്കര വിഷയങ്ങൾ. പക്ഷെ ഇവര് അത് മൂന്നാമത്തെ സിസേറിയന്റെ പ്രശ്നങ്ങളാണ് ആ ഡോക്ടേഴ്സും അവരും അങ്ങനെ തീരുമാനിക്കുന്നത്.
അല്ല, മെയിൻ ഡോക്ടർ ഒന്ന് നോക്കിയായിരുന്നോ ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടായപ്പോൾ?
അവരും പറയുന്നതാ മൂന്നാമത്തെ ആവുമ്പോൾ കുറച്ച് ഓവർ ബ്ലീഡിങ് ഒക്കെ ഉണ്ടാവും, അതാണ് അതിനുള്ള മരുന്നുകളൊക്കെ തന്നു.
ആ, അവരുടെ മുഖത്ത് പേടിയുടെ ലക്ഷണങ്ങളൊന്നും ഉണ്ടായില്ല.
ഒന്നുമില്ല, അവരിത് നോർമലി സംഭവിക്കുന്ന ഒരു സംഭവമായിട്ട്. പിന്നെ ഞാനും ഭയങ്കരമായിട്ട് ഇവരോട് പറയുന്നില്ല, വേദന കുറച്ച് കൂടുതലുണ്ട് എന്നുള്ളതേ പറയുന്നുള്ളൂ.
ആ, അപ്പോൾ ഈ വേദന സംഹരിക്കാനുള്ള മരുന്നൊക്കെ അവർ തന്നു.
ഒരുപാട് തന്നു.
അപ്പോൾ എന്നാ അവിടുന്ന് ഡിസ്ചാർജായി വീട്ടിലേക്ക് പോയത്?
അഞ്ചാമത്തെ ദിവസം വീട്ടിലേക്ക് പോയി,
വീട്ടിലേക്ക് പോയി. ഈ വേദനയോടെയാണോ ശരിക്കും വീട്ടിലേക്ക് പോയത്?
വേദനയോടുകൂടെ പോയി. നടക്കാനൊന്നും എനിക്ക് കഴിയുന്നില്ല.
ആ,
നമ്മൾ കുറച്ച് നടന്നിട്ട് വേണമല്ലോ വണ്ടിയിലേക്ക് കയറാൻ. അതൊക്കെ എന്തോ ഭയങ്കര വേദനയാണെന്ന് എനിക്ക് അറിയാം. അതൊക്കെ ഈ മൂന്നാമത്തെ സിസേറിയൻ കൊണ്ട് വന്ന പ്രശ്നമാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ ചിന്തിക്കുന്നേ ഇല്ല.
ഒന്നുമില്ല. വീട്ടിലെത്തിയതിന് ശേഷം ഈ വേദന വീണ്ടും ആരംഭിച്ചോ?
വീട്ടിലെത്തിയപ്പോഴും മരുന്നുകളുണ്ട്, അപ്പോൾ അത് കഴിക്കും.
ആ
പിന്നെ അനങ്ങാതെ കിടക്കും. പിന്നെ ഉമ്മക്കും ഇവർക്കും അറിയാലോ മൂന്നാമത്തെ ഡിഫിക്കൽട്ടാണ്, ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവും അറിയാലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു മാക്സിമം അടങ്ങി കിടക്കുക എന്നുള്ളത്. ഞാൻ ഹസ്ബൻഡിന്റെ വീട്ടിലേക്കാണ് പോയി. ഉമ്മ അവിടെ വന്ന് നിന്ന്, അന്ന് വീട് പണി ആയതുകൊണ്ട്.
ആ, ഹസ്ബൻഡിനോട് പറഞ്ഞോ ഈ വേദനയുടെ കാര്യമൊക്കെ?
ഓ, പക്ഷെ അവർക്കറിയില്ലല്ലോ.
അപ്പോൾ ഹസ്ബൻഡ് എന്താ പറഞ്ഞത്? നിങ്ങളിത് സീരിയസ് ആയിട്ട് എടുത്തിരുന്നോ ഈ വേദനയുടെ കാര്യം?
എന്തോ ഒരു ഈ ഞാൻ വിചാരിക്കുന്നത് ഇങ്ങനെയാണ്, ഇത് മൂന്നാമത്തത് ഒരു ഡേഞ്ചർ സിസേറിയൻ ആയിരുന്നു.
ആ, അതിൻ്റെ ആയിരിക്കും എന്ന് വിചാരിച്ചു അല്ലേ?
അപ്പൊ മാക്സിമം അവർ പേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഭാഗമാണ് തന്നെ വിചാരിക്കുന്നത്. ലാസ്റ്റ് വരെ അങ്ങനെ തന്നെ വിചാരിച്ചത്.
പിന്നെ ഇൻഫെക്ഷൻ ആയോ? എന്താ പറ്റിയത്?
അങ്ങനെ ഒരു മാസം കഴിഞ്ഞ് വീട്ടിലേക്ക് പോയി.
ആ
അപ്പോൾ ഭയങ്കര ബ്ലീഡിങ് ആണ്, സാധാ നോർമൽ ബ്ലീഡിങ് പോലെയല്ല. അങ്ങനെ യൂറിനൽ ഇൻഫെക്ഷൻ വന്നു. ഒരു ബാർത്തോളിൻ ഗ്ലാൻഡ് എന്ന് പറഞ്ഞ ഗ്ലാൻഡ് ഉണ്ട്, ആ ഒരു റൈറ്റ് സൈഡിലുള്ള ഗ്ലാൻഡിന് ഇൻഫെക്ഷൻ വന്നു. ഫസ്റ്റിൽ ഞാൻ വിചാരിച്ചു എനിക്കെന്തോ തോന്നലാണോ അല്ലെ, നമുക്കൊരു പേടി വന്നു.
അങ്ങനെ ഒരു കുറച്ച് ദിവസം നിന്നു. പക്ഷെ അത് കൂടി ഭയങ്കര വേദന, നടക്കാൻ പോലും കഴിയാതായി. അങ്ങനെ കൊടുവള്ളി കിംസ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ രാത്രിയാണ് കൊണ്ടുവന്നത്. സഹിക്കാൻ കഴിയാത്ത വേദന വന്നപ്പോൾ ഞാൻ ഉമ്മനോട് പോലും പറയുന്നത് എന്താന്ന് മനസ്സിലാവാതെ നിന്നിട്ട് അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഡോക്ടർ വന്നു, പെട്ടെന്ന് വന്നു. ഇത് കണ്ടിട്ട് ഡോക്ടർ ശരിക്ക് ഡോക്ടർ കണ്ണിന്ന് വെള്ളം വന്നു. എന്നോട് ചോദിച്ചു, മോളെ നീ എന്തിനാ ഇത്ര അധികം സഹിക്കുന്നത്, ഇതൊക്കെ തുടങ്ങുന്ന സമയത്ത് വരണ്ടേ. ഞാനത് എന്താ നമുക്ക് മനസ്സിലാകാത്തോണ്ടും എന്താ സംഭവിക്കുന്നതെന്നൊന്നും അറിയുന്നില്ലല്ലോ. അങ്ങനെ ഒരു സിസ്റ്റർ ശരിക്ക് കരഞ്ഞിട്ട് പറയും, മോളെ ഇത്രക്കൊന്നും നീ സഹിക്കരുത്.
അപ്പോൾ അത്രയും വേദന അർച്ചനയ്ക്ക് ഉണ്ടെന്ന് അവർക്ക് എങ്ങനെയാ മനസ്സിലായത്?
അത് അത്രയും അതിൻ്റെ ഉള്ളിൽ ഇൻഫെക്ഷൻ വന്നിട്ട് അവർ ഒരു ലിറ്റർ ആ ഒരു ഇൻഫെക്ഷൻ വന്ന് കീറുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് പഴുപ്പ് വരിക.
ഓക്കെ, അവർ ടെസ്റ്റ് ചെയ്തു അല്ലേ? വരുന്നു അല്ലേ? ഓക്കെ,
അത്രയും പഴുപ്പ് വന്നു. അതിൽ അതൊരു സർജറി ചെയ്ത് സാധാ നോർമൽ ഒരു ബ്ലേഡ് വെച്ച് കയറും.
അപ്പോൾ അവർ അവിടെ ഒരു സർജറി ചെയ്തു അല്ലേ? ആ, കീറി നോക്കി. ഓക്കെ,
അത് ഒക്കെ ആയി. പിറ്റേ ദിവസം തന്നെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ പോയി. അങ്ങനെ ഒരു 2 മാസമായപ്പോൾ ഹസ്ബൻഡ് പുതിയതായിട്ട് ബിസിനസ് ആദ്യം ഫ്രണ്ട് അവിടേക്ക് തിരിച്ചുപോയി.
കൊല്ലത്ത്. അപ്പോൾ അവിടേക്ക് തിരിച്ചു പോയോ?
2 മാസമായപ്പോൾ വീണ്ടും തുടരുന്നു.
ആ, അവിടെ എത്തിയിട്ട് ഈ വേദനയുടെ കഥ വീണ്ടും തുടർന്നു. ആ
പിന്നെ ഉമ്മയൊക്കെ അങ്ങോട്ട് കൊണ്ടാക്കി ഒരാഴ്ച കഴിഞ്ഞ് അവർ പോന്നു. പിന്നെ ഞങ്ങൾ ഒറ്റക്കായി.
ആ ആ,
കുട്ടികൾ രണ്ടാളും ചെറുതാണ്. മൂത്ത ആൾക്ക് 2 വയസ്സ്, ഏറ്റവും മൂത്ത ആൾക്ക് 5 വയസ്സ്.
വീട്ടിൽ വേറെ ആരാ ഉള്ളതപ്പോൾ?
വേറെ ആരുമില്ല, ഞങ്ങളും ഹസ്ബൻഡും ഞാനും മക്കളും.
തനിച്ച്.